അതുകൊണ്ട് ഞാനൊരു കാട്ടാളിൻ്റെ വേഷത്തിൽ പോയിട്ട് അമൃത് കൊടുക്കും, വാങ്ങുന്നില്ലെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ ആ വന്നത് ഇന്ദ്രനായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് മഹർഷിക്ക് എന്ത് ബോധ്യം വന്നത്? ഞാൻ ഇത്രയൊക്കെ പഠിച്ചിട്ടും ഇത്രയൊക്കെ അറിവുണ്ടായിട്ടും ഇത്രയൊക്കെ വിശ്വരൂപം കണ്ടിട്ടും ഞാൻ എന്ത് തത്വം പഠിച്ചിട്ടില്ല, എല്ലാറ്റിലും കുടികൊള്ളുന്നത് സാക്ഷാൽ ഈശ്വരനാണെന്ന ബോധം.
ഈശ്വരനാണെന്നുള്ളത് പഠിച്ചില്ല.
ആ ഭൗതികതയിൽ മുങ്ങിത്താഴാതെ ആത്മീയതയിൽ ജീവിക്കാൻ പറ്റണം.
നമ്മൾ ആത്മീയതയിൽ ജീവിക്കാൻ കഴിയും.
എങ്ങനെയാ വെണ്ണയെപ്പോലെ മുങ്ങിപ്പോകാൻ പാടില്ല. അതിന് കടയാനുള്ള കടകോലാണ് ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കഴിയും.
അത് ഏത് മാർഗം യൂസ് ചെയ്യാം.
സർ, എന്താണ് ആത്മീയത?
വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണിത്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബിസിനസ് ചെയ്യുന്നൊരു വസ്തുതയാണ് ആത്മീയത. ആത്മീയതയുടെ ലക്ഷ്യം എന്താ? ആത്മീയതയുടെ ലക്ഷ്യം നിങ്ങൾ സുഖം അനുഭവിക്കുക മാത്രമല്ല, ഒരു നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്.
അല്ല, മനുഷ്യൻ. അതെ അതെ അതെ.
നിങ്ങളുടെ ക്യാരക്ടർ മാറുക എന്നുള്ളതാണ്. ഇതുവരെ സംസ്കരിച്ച് വെച്ച സംസ്കാരത്തിനൊക്കെ അടക്കിയിട്ട് ആ സംസ്കാരത്തിനെ അടിച്ചൊതുക്കിയിട്ട് ആത്മീയ ശക്തിയോട് കൂടിയിട്ട് നല്ലൊരു മനുഷ്യനായിട്ട് നമ്മൾ മാറലാണ് ലക്ഷ്യം.
ഉം. ഉം.
അതിനെവിടെയാണ് നമ്മൾ കൊടുക്കേണ്ടത് ആത്മീയത? ബുദ്ധിയിലാണ്, ആണല്ലോ.
അതെ,
അപ്പോൾ ആത്മീയതയിൽ നമ്മൾ ഉപയോഗിക്കുന്ന സകല ആചാരങ്ങളും എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ഈ ബുദ്ധിയെ ശക്തി കൂട്ടാനായിരിക്കും, അല്ലേ?
ബുദ്ധിശക്തി കൂട്ടാൻ വേണ്ടി. ഉം.
അപ്പോൾ എന്തൊക്കെ നമുക്ക് ആത്മീയതയിൽ ആചരിക്കാം? ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഗണപതി അമ്പലത്തിൽ പോകാറുണ്ടോ?
ആ, പോവാറുണ്ട്.
ഗണപതി അമ്പലത്തിൽ പോയാൽ ഏത്തവിടാറുണ്ടോ?
ഉണ്ട്,
എന്തിനാ ഏത്തവിടുന്നത്? ഗണപതിക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണോ?
നമുക്ക് വേണ്ടിയിട്ട്
നിങ്ങൾക്ക് എന്താ കിട്ടുന്ന ഏത്തത്തിൽ കൂടി?
നമ്മുടെ ബുദ്ധിയെ തെളിയിക്കും.
ഉറപ്പാണോ?
അതെ, ഉണ്ട്.
ഏത്തത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടോ?
നമ്മുടെ ഇ- ഇങ്ങനെയല്ലേ നമ്മൾ ചെയ്യുന്നത്.
ആ ആ അപ്പോൾ ആ ഓക്കെ.
അപ്പം ബ്രെയിന് ഒരു, അങ്ങനെയാണ് എൻ്റെ ഒരു അറിവ്.
അതിന് മോഡേൺ സയൻസ് ഒരു വേർഡ് കണ്ടുപിടിച്ചിട്ടുണ്ട്, സൂപ്പർ ബ്രെയിൻ യോഗ.
ഉം.
നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും എന്താണ് സൂപ്പർ ബ്രെയിൻ യോഗ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ ബ്രെയിൻ രണ്ട് ഹെമിസ്ഫിയേഴ്സ് ആണ്.
ഉം. ഉം.
ഒന്ന് ലെഫ്റ്റ് ഹെമിസ്ഫിയർ, രണ്ട് റൈറ്റ് ഹെമിസ്ഫിയർ. ലെഫ്റ്റ് ഹെമിസ്ഫിയർ എന്ന് പറഞ്ഞാൽ ക്രിട്ടിക്കൽ തിങ്കറാണ്.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ ചിന്തകൾ കൈകാര്യം ചെയ്യുന്ന, ചിന്തിച്ചുകൊണ്ടേ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് ലെഫ്റ്റ് ഹെമിസ്ഫിയർ.
ഉം.
റൈറ്റ് ഹെമിസ്ഫിയർ ഇമാജിനേഷൻ്റെ ഭാഗമാണ്.
ഉം.
നമ്മുടെയൊക്കെ ഈ ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ്റെയൊക്കെ ലെഫ്റ്റ് ഹെമിസ്ഫിയർ ആക്ടിവേറ്റ് ആണ്, കൂടുതൽ ആക്ടിവേറ്റ് ആണ്.
ഉം.
അപ്പോൾ എന്ത് സംഭവിക്കും? കൂടുതൽ ചിന്തകൾ വരും. കൂടുതൽ ചിന്തകൾ വരുമ്പോൾ സ്ട്രെസ്സ് വരും.
ഉം.
സ്ട്രെസ്സ് വരുമ്പോൾ മാനസിക പ്രശ്നങ്ങൾ വരും, അല്ലേ?
ഉം.
ഈ ഭാഗം ഡീആക്ടിവേറ്റഡ് ആണ്.
ഉം.
യഥാർത്ഥത്തിൽ സിങ്ക്രണൈസേഷൻ എന്ന് പറയും. ഈ രണ്ട് ബ്രെയിനും ഒരേ അളവിൽ പ്രവർത്തിക്കുമ്പോഴേ നമ്മൾ നേരത്തെ പറഞ്ഞ ചിത്തത്തിനെയൊക്കെ ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനാണ് സൂപ്പർ ബ്രെയിൻ യോഗ എന്ന് പറഞ്ഞ ഏത്ത് വിടുന്നത്. കാരണം നമ്മളെ പഴയ ടീച്ചേഴ്സൊക്കെ എന്ത് ചെയ്യും? A plus B whole square പഠിപ്പിക്കുകയാണ്.
ഏത്തപിടിപ്പിക്കും. ഉം.
അപ്പോൾ കിട്ടാത്തയാണെങ്കിൽ ചെവി പിടിക്കും, ഇതാ ഇപ്പോൾ പിടിച്ചാൽ കേസാവും, ഇല്ലേ?
തെറ്റിപ്പോയ അതെ. ഉം.
പണ്ടത്തെ ടീച്ചേഴ്സ് ഇങ്ങനെ പിടിച്ചോടെ, എടാ ഇത് മനസ്സിലായിട്ട് ഇത് എ അല്ലേ ഇത് ബി അല്ലേ, ആ ഇപ്പോൾ പിടികിട്ടി എന്ന് പറയും.
ഉം.
കാരണം ഇത് അക്യുപ്രഷർ പോയിന്റ് ആണ്. ഇത് പിടിക്കുമ്പോൾ ഈ ബ്രെയിൻ ആക്റ്റീവ് ആവും, ഇത് പിടിക്കുമ്പോൾ ഈ ബ്രെയിൻ ആക്റ്റീവ് ആവും. നിങ്ങൾ ഗണപതിയുടെ മുന്നിൽ പോയിട്ട് ഡെയിലി രാവിലെ ഏത്ത വിടുന്ന സമയത്ത് എന്ത് സംഭവിക്കും?
ബ്രെയിൻ ഉദ്ദേശിക്കും.
ബ്രെയിൻ സിങ്ക്രണൈസേഷൻ ആണ്.
അതെ.
കറക്റ്റായിട്ട് ഗണപതിയുടെ അടുത്ത് പോകുന്ന ആളുടെ ബുദ്ധി എന്ത് ചെയ്യും? കറക്റ്റായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും.
ഉം, അതെ.
മനസ്സിലായോ?
ഉം.
രണ്ട്, നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ ചെയ്യുന്ന നിസ്കാരം, അത് നല്ലൊരു ബ്രെയിൻ എക്സസൈസാണ്.
ഉം.
അതുപോലെ നമുക്കും ചെയ്യാം.
ഉം. ഉം.
നിസ്കരിക്കുന്ന സുജൂദ് ചെയ്യുക എന്ന് പറയും.
ഉം.
എങ്ങനെയാണോ നിസ്കരിക്കുന്നത് അതേപോലെ നെറ്റി തറയിൽ കുത്തി വെക്കുക, ബാക്ക് ഭാഗം പൊങ്ങി നിൽക്കുക. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ മാക്സിമം എവിടത്തേക്ക് പോകും?
ഉം. ഉം.
ബ്രെയിനിലേക്ക് പോയിട്ട് നമ്മുടെ ന്യൂറോൺസ് എല്ലാം ആക്റ്റീവ് ആവും.
ഉം.
അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, കണ്ണടച്ചിരുന്നൊരു ഹൺഡ്രഡ് തൊട്ട് വൺ വരെ റിവേഴ്സ് എണ്ണി നോക്കി.
പ്രാണായാമത്തിൽ പെടുന്നതല്ലേ ഇത്?
പ്രാണായാമമല്ല ഇത്, നമുക്കൊരു ന്യൂമറിക് മെഡിറ്റേഷൻ എന്ന് പറയും ഇതിന്.
ഉം. ഏ, ആഹാ.
ഒരു മെഡിറ്റേഷനാണ്.
അല്ല, യോഗയിൽ ഇത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ ഓക്കെ, പ്രാണായാമം എന്ന് പറയുന്നത് നമ്മുടെ ശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്.
ഉം. ഉം.
ഓക്കെ,
യോഗയിൽ എന്താ പേരെന്ന് ഞാൻ മറന്നുപോയി.
ആ ഇതിനെ നമ്മൾ ന്യൂമറിക് മെഡിറ്റേഷൻ എന്ന് പറയും.
ഉം, ഉം.
അപ്പോൾ ഇതും ആത്മീയതയുടെ ഭാഗമാണ് യഥാർത്ഥത്തിൽ.
ഉം, ഉം.
ഇനി നൂറ് തൊട്ട് ഒന്ന് വരെ എണ്ണുന്നില്ലെങ്കിൽ വല്ല മന്ത്രസാധനയും ചെയ്യാം നമുക്ക്.
ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് ഒരു എന്താ പറയേണ്ടത്, ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി നേരത്തെ ഞാൻ പറഞ്ഞ മന്ത്രം, അല്ലെങ്കിൽ ഓം ആം ഹ്രീം കാളികെ കാളികെ എന്ന് പറഞ്ഞ മന്ത്രം, അതും അല്ലെങ്കിൽ ശിവ പഞ്ചാക്ഷരി മന്ത്രം, ഓം നമ ശിവായയുടെ ഫുൾ ഫോം അറിയാമോ അത്?
ഉം. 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 ഇല്ലില്ല.
അതൊക്കെ ഒന്ന് ചൊല്ലുക. ഓം നമ ശിവായ ഷോർട്ട് ഫോമാണ്.
ഉം.
നമ്മൾ പോലീസ് എന്ന് പറയുന്ന സമയത്ത് പീക്ക് എക്സ്പാൻഡ് ചെയ്ത് പറഞ്ഞ പോലെ ഓം നമ ശിവായക്ക് ഒരു എക്സ്പാൻഷൻ ഉണ്ട്.
ഉം. അതെ. ഉം.
ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ നെറ്റി തറയിൽ കുത്തി വെച്ചിരുന്ന സമയത്ത് അതും ഒരു ഉപാസനയാണ്.
ഉം.
ഓക്കെ, ഇതെല്ലാം ആത്മീയതയുടെ ഭാഗമാണ്.
ഉം.
ഇവിടെയൊക്കെ സംഭവിക്കുന്നത് എന്താ, നിങ്ങളുടെ ബുദ്ധിയിലേക്കാണ് എന്ത് വരുന്നത്, ബുദ്ധിയാണ് തെളിഞ്ഞു വരുന്നത്.
ഉം.
മനസ്സിലായി? അപ്പോൾ ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സ്പിരിച്വാലിറ്റി നിങ്ങളുടെ ബുദ്ധിക്ക് വേണ്ടിയിട്ടാണ്.
ഉം.
ഓക്കെ, അപ്പോൾ അതിനെങ്ങനെയാണ് നമ്മൾ നമ്മൾ സാധാരണ പറയും, നമ്മൾ ശരീരത്തിന് മുറിവേറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് കൊടുക്കും അല്ലേ?
ഉം. ഉം. ഉം.
പക്ഷെ നിങ്ങളിൽ എത്ര പേർക്ക് ഈ കാലഘട്ടത്തിൽ മനസ്സിന് മുറിവേറ്റപ്പോൾ ഫസ്റ്റ് എയ്ഡ് തന്നിട്ടുണ്ട്? ആരെങ്കിലും തന്നിട്ടുണ്ടോ?
ഇല്ല.
നമ്മൾ പലപ്പോഴും തളർന്നു പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ പലപ്പോഴും തളർന്നു പോകുന്നത് നമ്മുടെ മനസ്സിനെ മുറിവേറ്റ സമയത്ത് തന്നെ ഫസ്റ്റ് എയ്ഡ് കിട്ടിക്കഴിഞ്ഞാൽ എന്താവും?
അത് ഹീലാവും.
അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് പോവില്ല, ഇല്ലേ?
അതെ, ഹീലാവും.
ആ അവിടെ നമുക്ക് ആത്മീയത നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം തൊട്ടേ നമ്മൾ കുട്ടികളിൽ കൊടുക്കേണ്ട ഒരു കാര്യമാണ് ആത്മീയതയ്ക്ക് വേണ്ടുന്ന ആദ്യത്തെ സ്റ്റെപ്പ്. അത് പഴയ തലമുറ നന്നായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഇന്ന് എത്ര കുട്ടികൾക്ക് ഈ ഭഗവാന്റെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്?
കുറവാണ്.
ഇല്ലേ?
അതെ.
കുറവാണ്. നമ്മൾ കഥകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇപ്പോൾ ഒരു ഒരു ചെറിയൊരു കഥ ഞാൻ പറയാം.
ഉം.
ഈ കഥയിൽ കൂടി കുട്ടി എന്താ മനസ്സിലാക്കുക? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ പോകുന്ന സമയത്ത് ഉത്തങ്ക മഹർഷിയെ കാണുന്നൊരു ഒരു ഒരു സീനുണ്ട് മഹാഭാരതത്തിലെ.
ഉം. ഉം. ഉം.
അപ്പോൾ ഉത്തങ്ക മഹർഷി ഭഗവാനോട് താണു തൊഴുത് പറഞ്ഞു, ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്, കാരണം വിശ്വരൂപം എനിക്ക് കൂടി കാണാനുള്ള അവസരം ഉണ്ടായി.
ഉം.
അപ്പോൾ കൃഷ്ണൻ ഉത്തങ്ക മഹർഷിയിൽ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് കൃഷ്ണൻ പറഞ്ഞു, ഞാൻ താങ്കൾക്കൊരു വരം തരാം, എന്ത് വരാ വേണ്ടതെന്ന് വെച്ച് ചോദിച്ചു എന്ന് പറഞ്ഞു.
ഉം. ഉം.
മഹർഷി പറഞ്ഞു, എനിക്കൊരു വരവും വേണ്ട, കാരണം എനിക്ക് ഇതിനേക്കാൾ വലിയ വരമൊന്നും എനിക്ക് കിട്ടാനില്ല.
ഉം.
പക്ഷെ കൃഷ്ണൻ്റെ നിർബന്ധപ്രകാരം ഒരു വരം ചോദിച്ചു.
ഉം.
ആ വരം ഏത് സമയത്ത് ദാഹിക്കുന്നോ ആ സമയത്ത് വെള്ളം കിട്ടും, കിട്ടണം. അത് മരുഭൂമിയിലായ പോലെ എന്ത് കിട്ടണം, ആടുജീവിതം പോലെ ആയി പോകാൻ പാടില്ല, വെള്ളം കിട്ടണം എന്നൊരു ഒരു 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 വരം കൊടുത്തു.
വെള്ളം. ഉം. ഉം.
അങ്ങനെ ഉദ്ദങ്ക മഹർഷി മഹാഭാരതമൊക്കെ കഴിഞ്ഞ് ഭഗവാനൊക്കെ പോയി കുറേ കാലം കഴിഞ്ഞിട്ട് ഒരു കാട്ടിൽ കൂടി തനിച്ച് യാത്ര ചെയ്യുന്നൊരവസ്ഥയെത്തി. പക്ഷേ ഒരു തുള്ളി വെള്ളം കിട്ടുന്നില്ല, ഭയങ്കര ദാഹം.
ഉം.
അപ്പോൾ ഒരു കാട്ടാളൻ അതുവഴി വന്നു.
അപ്പോൾ കാട്ടാളൻ ചോദിച്ചു, താങ്കളെ കണ്ടിട്ട് ദാഹിക്കുന്ന പോലെയുണ്ടല്ലോ, വെള്ളം വേണോന്ന് ചോദിച്ചു.
ഉം.
മഹർഷി അടിമുടിയൊന്ന് നോക്കി, വൃത്തിയില്ലാത്ത മത്സ്യം കഴിക്കുന്ന മാംസം കഴിക്കുന്ന ഈ കാട്ടാളൻ്റെ അടുത്ത് ഞാൻ വെള്ളം വാങ്ങി കഴിക്കാൻ പാടുണ്ടോ?
ഉം.
അഹം എന്ന് പറഞ്ഞൊരു സാധനം അവിടെ വന്നു.
സാധനം.
അഹം.
ഉം. ഉം.
മഹർഷി കഴിച്ചില്ല.
ഉം.
അങ്ങനെ ഒരുപാട് തവണ പറഞ്ഞിട്ടും മഹർഷി കഴിച്ചില്ല. അവിടെ കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ കൃഷ്ണനോട് പറഞ്ഞു, ഞാൻ താങ്കളോട് ചോദിച്ച വരം താങ്കൾ തന്നില്ലല്ലോ, താങ്കൾ എന്നോട് പറഞ്ഞു എപ്പോൾ ദാഹിച്ചാലും എനിക്ക് ജലം കിട്ടുമെന്ന് പറഞ്ഞു.
ഉം. കിട്ടുമെന്നല്ല.
പക്ഷെ എന്നിട്ട് ഇത്ര വൃത്തികെട്ടൊരു കാട്ടാളനാണല്ലോ തന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, താങ്കളിങ്ങനെ ദാഹിച്ച് വലഞ്ഞു പോകുന്ന സമയത്ത് ഞാൻ ഇന്ദ്രനോട് പറഞ്ഞു, നമ്മുടെ മഹർഷി പോകുന്നുണ്ട്, ഒരു വരം കൊടുത്തിട്ടുണ്ട്, വെള്ളം കൊടുക്കണ്ട, പകരം അമൃത് കൊടുത്തേന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഇന്ദ്രൻ എന്ത് പറഞ്ഞു? ഞാൻ മനുഷ്യന് എന്ത് കൊടുക്കില്ല, അമൃത് കൊടുക്കില്ല.
ആ,
തർക്കിച്ചു. ഒടുവിൽ കൃഷ്ണൻ പറഞ്ഞാൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഒരു കണ്ടീഷൻ വെച്ചു, ഞാനൊരു കാട്ടാളിൻ്റെ രൂപത്തിൽ പോകും.
ഉം. ഉം.
അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞ തത്വം പഠിച്ച ആളാണെങ്കിൽ, തത്വമസി എന്ന് പറഞ്ഞ തത്വം പഠിച്ച ആളാണെങ്കിൽ, എല്ലാത്തിലും ഈശാവാസ്യം ഇതം സർവം എന്ന തത്വം പഠിച്ച ആളാണെങ്കിൽ അയാൾ കാട്ടാളം കൊടുത്താലും എന്ത് ചെയ്യും?
ആ. ഉം. ഉം.
വെള്ളം കുടിക്കണം.
കുടിക്കും.
കാരണം എല്ലാത്തിലും ഈശ്വരൻ്റെ ചൈതന്യമാണ്, ഭഗവാന്റെ ചൈതന്യമാണെന്നുള്ള തത്വത്തെ അറിയുന്ന ആളായിരിക്കണം.
അതെ.
അതുകൊണ്ട് ഞാനൊരു കാട്ടാളിൻ്റെ വേഷത്തിൽ പോയിട്ട് അമൃത് കൊടുക്കും, വാങ്ങുന്നില്ലെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ആ വന്നത് ഇന്ദ്രനായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് മഹർഷിക്ക് എന്ത് ബോധ്യം വന്നത്? ഞാൻ ഇത്രയൊക്കെ പഠിച്ചിട്ടും ഇത്രയൊക്കെ അറിവുണ്ടായിട്ടും ഇത്രയൊക്കെ വിശ്വരൂപം കണ്ടിട്ടും ഞാൻ എന്ത് തത്വം പഠിച്ചിട്ടില്ല, എല്ലാറ്റിലും കുടികൊള്ളുന്നത് സാക്ഷാൽ ഈശ്വരനാണെന്ന ബോധം ആ പഠിച്ചില്ല എന്ന ഒരു തത്വം അദ്ദേഹം പഠി.
<laughs> ഈശ്വരനാണെന്നറിയുന്നു. പഠിച്ചില്ല.
ഇത്തരത്തിലുള്ള കഥകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്താവും?
ആത്മീയതയാവും.
ആത്മീയതയിലേക്ക് കടക്കും, ആ ബുദ്ധിയിലേക്ക് അത് പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ ബുദ്ധിയിൽ കൂടി കുട്ടി ഒരു എല്ലാവരെയും സമമായിട്ട് കാണുവാനുള്ള ഒരു മനസ്സിലേക്ക് കുട്ടി വരുന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ആത്മീയത എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. നമ്മൾ അതിനെ കൂടുതൽ ഡെഫിനിഷൻ ചെയ്ത് പറയാൻ പറ്റില്ലെങ്കിലും നമ്മുടെ സോൾ അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിനെ എങ്ങനെയാണോ നമ്മൾ പ്യൂരിഫൈ ചെയ്യുന്നത്, ആ പ്യൂരിഫൈ ചെയ്യുന്ന പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ ആത്മീയത. അത് മൂന്ന് ശക്തികളായിട്ട് മാറിയിട്ടാണെന്ന് മനസ്സിലാക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ അറിവ്. മനസ്സ്, ബുദ്ധി, ചിത്തം. അതേപോലെ തന്നെ ആളുകൾ മൂന്ന് ടൈപ്പാണ്. അപ്പോൾ അതിൽ കുട്ടികളെ നിങ്ങൾ ഈ മൂന്ന് ടൈപ്പിൽ ഏതാക്കണം നിങ്ങൾ ചിന്തിക്കുക, അല്ലെങ്കിൽ ഇനി വരും തലമുറയെ.
ഉം. ഉം. ഉം.
ഒന്ന്, നമ്മൾ പറയും ഭഗവത്ഗീത ഉപദേശിക്കുന്ന സമയത്ത് ലൈവായിട്ട് ആ ഭഗവത്ഗീതയെ കേട്ട മൂന്നാളുകളേ ഉള്ളൂ.
ഉം.
ഒന്നാമത്തത് അർജുനൻ, രണ്ടാമത്തത് സഞ്ജയൻ.
ഉം. ഉം.
സഞ്ജയനാണ് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്?
ഉം. ഓ, കഥ മറന്നുപോയി പറഞ്ഞു കൊടുക്കുന്നു.
ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
ഉം.
ധൃതരാഷ്ട്ര കണ്ണ് കാണില്ലല്ലോ.
അല്ല.
അപ്പോൾ വ്യാസശിഷ്യനായ സഞ്ജയന് ദിവ്യദൃഷ്ടി കൊടുത്തിട്ടാണ് അവിടെ നടക്കുന്ന ലൈവായിട്ട് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്?
ഉം. അത് ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
ധൃതരാഷ്ട്രക്ക് ഗീത പറഞ്ഞു കൊടുക്കുന്നത്.
ഉം.
അപ്പം ലൈവായിട്ട് കേട്ട മൂന്നാളുകളേ ഉള്ളൂ.
ഉം.
ഓക്കെ, ഇതിൽ ധൃതരാഷ്ട്ര ഗീത കേട്ടത് ഏത് മനോഭാവത്തിലാണെന്നറിയാവോ?
ഉം.
ധൃതരാഷ്ട്ര മനോഭാവം എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ പറയുന്നതൊക്കെ കറക്റ്റാണെന്നറിയാം, പക്ഷെ അതെല്ലാം തനിക്ക് തൻ്റെ കാര്യങ്ങളെ ന്യായീകരിക്കാനുള്ള വസ്തുതയായിട്ട് ഉപയോഗിച്ചു.
ഉം. ഉം.
പിടികിട്ടുന്നുണ്ടോ?
യെസ്, മനസ്സിലായി.
അത് ധൃതരാഷ്ട്ര മനോഭാവം എന്ന് പറയും.
ഉം.
നമ്മളിൽ ചില ആളുകൾ ധൃതരാഷ്ട്ര മനോഭാവത്തിൽ ആരെന്ത് പറഞ്ഞാലും അത് നമ്മളെ നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യും, അല്ലേ?
മനോഭാവമാണ്. ആ, അതെ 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 അതെ.
രണ്ടാമത്തത് സഞ്ജയ മനോഭാവം.
ഉം.
സഞ്ജയൻ എന്താ ചെയ്തേ? ഒരു ആംപ്ലിഫയറിൻ്റെ പണി എടുത്തിട്ടുള്ളൂ.
ഉം.
കേൾക്കുന്നെല്ലാം പാസ് ചെയ്ത് കൊടുത്തു, ഒന്നും അയാൾ പാലിച്ചിട്ടില്ല.
പെട്ടെന്ന് അങ്ങോട്ട് കൊടുത്തു. ഇല്ല.
ചില ആളുകൾ ഇങ്ങനെയുണ്ട്, ഈ പറയുന്നൊക്കെ കേൾക്കും, ഈ ചാനലൊക്കെ കണ്ടിട്ട് ഞാൻ പറഞ്ഞൊക്കെ മുഴുവൻ കേൾക്കും, എന്നിട്ടോ ആ നമ്മളേക്ക് എടുക്കില്ല, പകരം എന്ത് ചെയ്യും?
ഉം. പക്ഷെ അത് നമ്മളിലേക്ക് എടുക്കുന്നില്ല. ഉം.
പത്താളോട് ഉപദേശിക്കാൻ പോകും ഈ സാധനം.
ഉം, ഉം, ഉം.
ഇതാണ് സഞ്ജയ മനോഭാവം.
ഉം, ഉം.
മൂന്നാമത്തതാണ് അർജുന മനോഭാവം. ആർജിക്കാൻ കഴിവുള്ളവൻ അർജുനൻ.
ഉം.
നമ്മൾ ഭഗവാൻ, നിങ്ങൾ ഗീത പഠിച്ചാൽ അറിയാം, ഗീതയിലെ എത്രയെത്ര ക്വസ്റ്റ്യൻസാ അർജുനൻ ചോദിക്കുന്നത് ഭഗവാനോട്.
ഉം.
ആ ക്വസ്റ്റ്യൻ ചോദിച്ച് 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 ഭഗവാൻ പറയുന്നതിനെ ഖണ്ഡിച്ച് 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 അവസാനം ആ തത്വത്തെ ഇങ്ങെടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? അപ്പോൾ കുട്ടികളെ അർജുന മനോഭാവത്തിൽ വളർത്താൻ പഠിക്കണം. ഒന്ന്, ധൃതരാഷ്ട്ര മനോഭാവവും സഞ്ജയ മനോഭാവവും ആണെങ്കിൽ ഇന്നത്തെ തലമുറയെ നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം.
ഉം.
ഒന്ന്. രണ്ട്, നമ്മൾ ധ്യാനം പരിശീലിക്കണം. ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, ധ്യാനം പരിശീലിച്ചാൽ കിട്ടുന്ന ഗുണം എന്താണെന്ന് പറഞ്ഞാൽ, പാലിൻ്റെ അകത്ത് വെള്ളമൊഴിച്ചാൽ എന്ത് സംഭവിക്കും? പാലതിൽ കൂടിച്ചേർന്ന് പോകും, അല്ലേ?
ഉം.
ഇതേ പാലിനെ നമ്മൾ ഒന്ന് നന്നായിട്ട് കടയുക, നന്നായിട്ട് കടഞ്ഞ് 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 ആ പാലിനെ നമ്മൾ അത് ആദ്യം പുളിപ്പിച്ച് പുളിപ്പിച്ച് കുറച്ച് കഷ കഷ്ടപ്പാടാണ് പുളിപ്പിക്കലൊക്കെ, പുളിപ്പിച്ച് നന്നായിട്ട് കടഞ്ഞിട്ട് വെണ്ണയായിട്ട് എടുത്തു.
ഉം. അതെ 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 അതെ. ഉം.
ഓക്കെ, വെണ്ണയായിട്ട് വന്നു കഴിഞ്ഞാൽ വെണ്ണയ്ക്ക് വെള്ളത്തിൻ്റെ മുകളിലിരുന്നിട്ട് വെള്ളത്തെ വെല്ലുവിളിക്കാൻ പറ്റും.
അതെ.
ഞാൻ മുങ്ങാതെ എന്ത് ചെയ്യും? നിൻ്റെ ലോകത്ത് ജീവിക്കും.
യെസ്.
പിടികിട്ടിയോ? ഭൗതികത ഇങ്ങനെയാണ്. ഭൗതികതയിൽ നമ്മൾ ഭൗതികതയിൽ മുങ്ങിത്താഴാതെ ആത്മീയതയിൽ ജീവിക്കാൻ പറ്റണം.
നമ്മൾ ആത്മീയതയിൽ ജീവിക്കാൻ കഴിയും.
എങ്ങനെയാ? വെണ്ണയെപ്പോലെ മുങ്ങിപ്പോകാൻ പാടില്ല.
ഉം.
അതിന് കടയാനുള്ള കടകോലാണ് ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കഴി
അത് ഏത് മാർഗം യൂസ് ചെയ്യാം. അതിന് പ്രെയർ യൂസ് ചെയ്യാം, നമുക്ക് വിഗ്രഹങ്ങൾ യൂസ് ചെയ്യാം, വേദങ്ങൾ യൂസ് ചെയ്യാം.
ഉം.
ഇനി ഒന്നുമില്ലെങ്കിലും മദർ തെരേസയെ പോലെ എന്ത് ചെയ്താൽ മതി? കൃത്യമായ കർമ്മം ചെയ്തുകൊണ്ടും ചെയ്യാം.
കർമ്മം ചെയ്താൽ മതി.
ഈ രീതിയിലാണ് ആത്മീയത വളർത്തേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ മാത്രം അഭിപ്രായമാണത്. ഓക്കെ, ആക്സെപ്റ്റ് ചെയ്യുന്നവർക്ക് ആക്സെപ്റ്റ് ചെയ്യാം, അല്ലാത്തവർക്ക് അവരുടെ വഴി പോകാം.
Thank you.
Okay.
ജ്യോതിഷ പണ്ഡിതനും സ്പിരിച്വൽ ട്രെയിനറുമായ ഡോക്ടർ തുഷാറിനെ ജ്യോതിഷ സംബന്ധമായും ആത്മീയപരമായുമുള്ള പ്രശ്ന പരിഹാരങ്ങൾക്കായി താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുവാൻ ഒരു ഹായ് അയയ്ക്കുക. ഡോക്ടർ തുഷാറിനെ എ ബി സി ജ്യോതിഷത്തിലൂടെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.